ജീവനോടുകൂടി ഇരുന്നിട്ട് പറ്റിയിട്ടില്ല, പിന്നെ ഉണ്ടോ വിഗ്രഹരൂപത്തിൽ ഇരുന്നിട്ട് പറ്റണോ? അത് നമുക്ക് നല്ലോണം മനസ്സിലാക്കണം. ജീവനോടുകൂടിയിരുന്ന കൃഷ്ണന് ആരെയും മാറ്റാൻ പറ്റിയിട്ടില്ല. അവരിങ്ങനെ മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ ഉദ്ധവനോടും പറയോ, ഉദ്ധവ ആത്മനോ ആത്മൈവ ഗുരു എന്നൊക്കെ? അർജുനനോട് പറയോ ഉദ്ധരേത് ആത്മനാത്മാനെന്ന്? അപ്പൊ ജീവനോട് കൂടി പറ്റാത്ത കൃഷ്ണനുണ്ടോ ഇനി വിഗ്രഹത്തിൽ വന്നിട്ട് നേരെയാക്കാൻ പോണു? അതുകൊണ്ട് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ എടുത്ത് മാറ്റണം. നമ്മളെ മാറ്റം വരുത്തുന്ന കൃഷ്ണനല്ല പുറകിലിരിക്കുന്നത്, മുന്നിലിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കൃഷ്ണനെ ഒരു ഗുരുരൂപത്തിൽ കാണാം. കൃഷ്ണനാണ് നമുക്ക് ഈ വഴി കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ രൂപത്തിൽ കൃഷ്ണൻ പറയാണ്, നിങ്ങൾ ഈ റൂട്ടിലൂടെ പോവണം. ഇപ്പം നിങ്ങൾ ഈ റൂട്ടിൽ എവിടെ എത്തി? കൃഷ്ണൻ ഗീത വായിക്കുമ്പോൾ നിങ്ങളടുത്ത് വന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എവിടെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക? മൂന്നാം അധ്യായത്തിൽ എത്തിയുള്ളൂ പറഞ്ഞാൽ ഒറ്റ ചവിട്ട് വെച്ചിരും കൃഷ്ണൻ. കാരണം നിങ്ങൾ മൂന്നാം അധ്യായം വായിച്ചിട്ടുണ്ടോ എന്നല്ല കൃഷ്ണൻ ചോദിക്കുന്നത്. നിങ്ങളുടെ സാധനാനുഷ്ഠാനത്തിൽ എവിടെ എത്തിയെന്നാണ് കൃഷ്ണൻ ചോദിക്കുന്നത്. ആ കൃഷ്ണനോട് നിങ്ങൾ മൂന്നാം അധ്യായത്തിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്തായിരിക്കും കാണിക്കുക? പാ എന്ന് പറഞ്ഞൊരു ആട്ടവും തരും, ഒരൊറ്റ ചവിട്ടും വെച്ച് തരും ചേറിൻ്റെ മുകളിൽ. പോവിടുന്ന ഇതൊക്കെയാണ്, നിങ്ങൾ തൊട്ടുപോകരുത് ഈ പുസ്തകം മേലാലെന്ന്. കാരണം ഇത് നിങ്ങൾക്ക് വായിക്കാനുള്ളതല്ല. അത് ഇത് വായിക്കേണ്ട ആളുകൾ ഇത് വായിക്കുന്ന സമയത്ത് അവർക്കറിയണം അവരുടെ സാധനാനുഷ്ഠാനം, അവരുടെ മനസ്സ് ഇതിലെത്ര മാത്രം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എവിടെ എത്തി? അപ്പം നമുക്ക് പറയാം, കൃഷ്ണ ഞാനിങ്ങനെ മനസ്സിനെ ഇങ്ങനെ ഏകാഗ്രമാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ എന്ന്. അപ്പം കൃഷ്ണൻ പറയുന്ന ആറാം അധ്യായം മനസ്സിരുത്തി വായിക്കൂ. കാരണം എങ്ങനെയാണ് മനസ്സിനെ ലയിപ്പിക്കേണ്ടതെന്ന് ശനൈ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദപി ന ചിന്തയേ യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യേതത് എന്നുള്ള ശ്ലോകങ്ങളൊക്കെ നിങ്ങൾ ആവർത്തിച്ച് വായിക്കുക. അപ്പം എന്തുകൊണ്ടാണ് മനസ്സ് ലയിക്കാത്തത് എന്ന ചോദ്യത്തിനെല്ലാം ഉത്തരം അവിടെ കിട്ടും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഗീത വായിക്കുമ്പോൾ ഓർക്കുക. ഞാൻ എവിടെ എത്തി, ഇനി എങ്ങനെ പോവണം, എവിടെ എത്തിക്കഴിഞ്ഞാൽ എങ്ങോട്ട് അടുത്ത ഘട്ടത്തിലേക്ക് ഉയരണം. ഈ കാര്യങ്ങളെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കൃതിയാണ് പറയൂ ഗീത. ഏത് ഗീത? ഭഗവത്ഗീതയുടെ കാര്യം പറഞ്ഞ, അല്ല വേറെ ഗീത വന്നിട്ട് ചോദിക്കില്ലേ നിങ്ങൾ എവിടെ എത്തി എന്നുള്ളത്. മനസ്സിലായില്ലേ? നമ്മൾ വായിക്കുന്ന ഗീത നിങ്ങൾ അങ്ങനെ ഒന്ന് വായിക്കാൻ തുടങ്ങി നോക്കൂ, അപ്പം വ്യത്യാസം കാണാം. അപ്പം നിങ്ങളെ മാനസികമായി ഉയർത്തുന്ന ഒരു സ്പിരിച്വൽ റോഡ് മാപ്പായി ആരും ഏത് മാറും? ഗീത. അപ്പം നമുക്ക് കുറേയും കൂടി ഇൻവോൾവ്മെൻറ്റ് വരും. കുറേയും കൂടി അത് വായിക്കുന്ന സമയത്ത് ഓ ഈശ്വര, എനിക്ക് എന്നെക്കുറിച്ച് പോവേണ്ട മാർഗത്തെ. അപ്പോൾ ഓരോ ശ്ലോകങ്ങളൊക്കെ വരുമ്പം ഭഗവാൻ പറയാണ്, സുഖദുഃഖേ മന സുഖദുഃഖേ സമയകൃത്വ ലാഭാലാഭോ. ഈ ലെവലിലേക്കൊക്കെ ഞാൻ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇനി എത്താനുണ്ട് പലയിടത്തും. ഈ ലെവലിലേക്കൊക്കെ ഞാൻ എത്തി ചേരണം. ഇതൊക്കെ നമുക്കുള്ള ഒരു ഇൻഫോർമേഷനായിട്ട്, ഒരു മാർഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ രീതിയിൽ ഗീത വായിക്കുന്നതും നിങ്ങളിപ്പം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ വായിക്കുന്നതും രണ്ടും ഒരുപോലെയാണോ? പറയൂ. ഞാനെന്തിനാ പൊട്ടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ശബ്ദം പൊട്ടിക്കുകയാണ് നമ്മൾ. ഈ രീതിയിൽ കുറേ ശബ്ദം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം ഗീത വായിച്ചതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടുമോ? പറയൂ. ഇല്ല. അപ്പം അങ്ങനെ നമ്മൾ മനസ്സിൽ ഇത് കാണുക. അങ്ങനെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്, നാം എന്ത് വായിക്കുന്നു പഠിക്കുന്നു അതിൻ്റെ പിന്നിലുള്ള തത്വത്തെ ഗ്രഹിക്കണം. തത്വജിജ്ഞാസ. അതാണ് ഇവിടം മുതൽ ഇനി പറയാൻ പോകുന്ന അകാരത്തിൽ തുടങ്ങി, അകാരത്തിൽ അങ്ങനെ തുടങ്ങി അങ്ങനെ അമ്പത്തി ഒന്ന് അക്ഷരങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ്. ഈ അമ്പത്തി ഒന്ന് അക്ഷരങ്ങൾ വെറുതെ അക്ഷരങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു എന്താ പറയുക ഒരു കാവ്യം രചിക്കുകയല്ല. ഓരോ അക്ഷരത്തിലൂടെയും നമുക്ക് വേണ്ടുന്ന സാധന ഇവിടെ വ്യക്തമായി പറഞ്ഞു തരും. ആദ്യക്ഷരം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലപ്പം ഓർമ്മ വേണം, ഗീതയിലെ പത്താം അധ്യായത്തിലെ മുപ്പത്തി മൂന്നാമത് ശ്ലോകം. ആദ്യക്ഷരം എന്ന് പറയുമ്പോൾ തന്നെ അതായിരിക്കണം മനസ്സിൽ ഓർമ്മ വരേണ്ടത്. പത്താം അധ്യായത്തിൽ കൃഷ്ണൻ വിഭൂതി പറയുമ്പോൾ ആദ്യത്തെ വിഭൂ അല്ല തൻ്റെ വിഭൂതികളിൽ ആ വെച്ചിട്ടുള്ള വിഭൂതിയെക്കുറിച്ച് പറയണത് എന്താണ്? ആ അക്ഷരാണാം അകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച എന്നൊക്കെയുള്ള ശ്ലോകങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, ഈ ഒരൊറ്റ വരി എടുക്കുകയാണ്. അക്ഷരാണാം അകാരോസ്മി എന്നാണ്. അക്ഷരങ്ങളിൽ വെച്ച് ഞാൻ അകാരമാണ്. ഈ അകാരം എന്നതിന് സയൻറ്റിഫിക്കലി ഒരു നല്ല അർത്ഥമുണ്ട്. അകാരം എന്ന് പറയുമ്പോൾ തന്നെ ആ എന്നത് അനന്തതയെ സൂചിപ്പിക്കുകയാണ്. ആ ആകാശം, അനന്തത. അനന്തത ഞാൻ പറഞ്ഞു അക്ഷരമാണ്. അക്ഷരം നാശമില്ലാത്തത്. ഇന്ന് ആധുനിക ശാസ്ത്രവും എത്തി നിൽക്കുന്നത് അകാരത്തിലാണ്, അനന്തതയിലാണ്. ഞാൻ പറഞ്ഞു, ഈ പ്രപഞ്ചത്തെ കുലങ്കുഷമായി നിരീക്ഷണ പരീക്ഷണം ചെയ്ത ശാസ്ത്രലോകത്തിന് കാര്യം മനസ്സിലായി. സൂര്യൻ്റെ ഉള്ളിൽ കത്തുന്ന ഹൈഡ്രജനും ഹീലിയമായാലും ഭൂമിയിലുള്ള കുറേ ഈ കാണുന്ന ഫോസ്ഫറസും കാർബണും ഒക്കെ കൂടിയ ഈ മണ്ണെന്ന് പറയുന്ന മൂലകവും ഇതൊക്കെ വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഗ്യാസായി, ഗ്യാസിനെയും വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ എത്തി നിൽക്കുന്നത് ഊർജ തരംഗമാണ്. കണ്ണുകൊണ്ട് പോലും കാണാത്ത ഈ ഊർജ തരംഗങ്ങൾ അപ്പിയർ ചെയ്യുന്നു, നിന്ന് ഡിസപ്പിയർ ചെയ്യുന്നു, അപ്പിയർ ചെയ്യുന്നു. പിന്നെ ഇത് ഡിസപ്പിയർ ചെയ്യുന്നതിന് മുമ്പിൽ പല കണങ്ങളുമായി ചേർന്ന് പല രൂപങ്ങളായി മാറുമ്പോൾ അത് ഈ പ്രപഞ്ചമായി വികസിക്കുന്ന പോലെ തോന്നും. എന്നാൽ അത് വീണ്ടും സങ്കോചിച്ച് അല്ലെങ്കിൽ വിഘടിച്ച് ഈ ഒരു അനന്തതയിൽ അത് ഡിസപ്പിയർ ചെയ്യുന്നു. അപ്പൊ ഇവര് അതിനെ വിളിച്ചത് മഹാശൂന്യതയാണ്, ഇൻഫിനിറ്റ് വാക്യൂം എന്ന് പേരിട്ടു. ഒരു മഹാശൂന്യതയിൽ പ്രകടമായി പിന്നെ പലതായി വീണ്ടും വിഘടിച്ച് ഡിസപ്പിയർ ചെയ്യുന്ന ഊർജ തരംഗങ്ങളാണ്, അല്ലെങ്കിൽ ചാ ഇലക്ട്രി ഇലക്ട്രിക്കൽ ചാർജുകളാണ്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജാണ് ഈ പ്രപഞ്ചം എന്നാണ് ഇപ്പം ശാസ്ത്രലോകം എത്തി നിൽക്കുന്നത്. അപ്പം ഈ ചാർജിൽ തന്നെ വെളിച്ചമുണ്ട്, ഇതിൽ തന്നെ ശബ്ദമുണ്ട്, പലതും ഇതിൽ അന്തർലീനമാണ്, ചൂടുണ്ട്, എല്ലാം അന്തർലീനമായിരിക്കുന്ന ഊർജ തരംഗമാണിത്. കാരണം ഇത് വികസിക്കുമ്പോൾ അതിന് വെളിച്ചമാവാൻ പറ്റും, ഇത് വികസിക്കുമ്പോൾ അതിന് ശബ്ദമാവാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ഈ ടെക്നോളജിയിൽ ശബ്ദം, അതുപോലെ തന്നെ രൂപം, വെളിച്ചം, ഇതൊക്കെ നമുക്കിന്ന് ഈ ടെക്നോളജിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ ടി വി തുടങ്ങിയുള്ള മാധ്യമങ്ങളിലൂടെ, മീഡിയകളിലൂടെ നിങ്ങളുടെ മുന്നിൽ ഈ ഇലക്ട്രിക് പവർ ഉപയോഗിച്ച് സൗണ്ട് എനർജിയും ഇലക്ട്രോ മാഗ്നറ്റിക് സൗണ്ട് വേവ്സും അതുപോലെ തന്നെ ലൈറ്റ് എനർജി ഉപയോഗിച്ചുകൊണ്ട് രൂപങ്ങളെയും നമുക്ക് കാണിച്ചു തരാൻ സാധിക്കുന്നുണ്ട്. അപ്പം നോക്കൂ, രൂപം സൃഷ്ടിക്കാനും രൂപത്തിലൂടെ വെളിച്ചം പ്രകാശിപ്പിക്കാനും അതിലൂടൊപ്പം തന്നെ സൗണ്ടും നമ്മളെ കേൾപ്പിക്കുവാനും എല്ലാം ഇലക്ട്രിക് പവറിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് പവറിന്, ഈ ചാർജിന് ഇതിനുള്ള സാധ്യത നേരത്തെ ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ ശാസ്ത്രജ്ഞന്മാർ ഡെവലപ്പ് ചെയ്തത്, ശാസ്ത്രജ്ഞന്മാർ ഈ കഴിവിനെ ഉപകരണങ്ങളിലൂടെ കടത്തി വിട്ടിട്ടാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്ന രൂപത്തിലാക്കിയത്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ നിങ്ങൾ ശബ്ദം കേൾക്കുന്നു. ഇപ്പോഴാണെങ്കിൽ ടെക്നോളജി വന്നു, വീഡിയോയും കൂടെ കാണുന്നു. നിങ്ങളെ വീഡിയോ കാണുന്ന സമയത്ത് ആ രൂപത്തെയും കാണുന്നു, ആ രൂപത്തിൽ കാണാനുള്ള വെളിച്ചവും അതിൻ്റെ അകത്ത് വരുന്നു, ഇല്ലേ? വെറും രൂപം അങ്ങനെയാണോ വരുന്നത്? ആ രൂപത്തിൻ്റെ കൂടെ തന്നെ ലൈറ്റ് വരുന്നു, സൗണ്ട് വരുന്നു, ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് നമുക്ക് അയച്ചു തരാൻ സാധിക്കുന്നതിന് കാരണം ഈ ഊർജ തരംഗത്തിന് ഇതെല്ലാം ആയിത്തീരാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ്. ഈ തരംഗങ്ങൾ നിൽക്കുന്നത് അനന്തമായ ശൂന്യതയിലാണ്. മാ ഒരു വലിയ വാക്യൂം എന്നാണ്, ഇൻഫിനിറ്റ് വാക്യൂം എന്നാണ് അതിനെ പറഞ്ഞത്. അതിലാണ് ഈ കളികളൊക്കെ നടക്കുന്നെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത് അകാരത്തിലാണ്. അകാരം എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ അനന്തമായ ഒരു ശൂന്യതയിലാണ്. എന്നാൽ ഭാരതീയ ഋഷിവര്യന്മാർ പറയണു, ഈ ശൂന്യത പോലും നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുന്നതുകൊണ്ട് നിരീക്ഷകനായ ബോധം നിരീക്ഷകനായ ബോധം നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ചത്തിൽ നിന്നും വേറെ ആയതുകൊണ്ട് ഇവിടെ രണ്ട് ഊർജത്തെ ആക്സെപ്റ്റ് ചെയ്യുന്നു ഭാരതീയർ. ഒന്ന് ചലനാത്മകമായ പ്രപഞ്ച ഊർജവും, രണ്ടതിനെ നിരീക്ഷിക്കുന്ന ബോധ ഊർജവും. അപ്പൊ ബോധ ഊർജവും അനന്തമാണ്, കാരണം അത് അക്ഷരമാണ്. അതിനിതുവരെ ക്ഷരമുള്ളതായിട്ട് മാറ്റമുള്ളതായിട്ട് ആർക്കും ഒരനുഭവവും ഇല്ല. ബോധം നമുക്ക് നമ്മുടെ ചിന്തകൾ മാറിപ്പോയതുപോലെ മറഞ്ഞു പോയതായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ബോധത്തിന് ഒരു മുറിവ് വന്നതായിട്ട് അല്ലെങ്കിൽ ബോധത്തിനൊരു ക്ഷതം വന്നതായിട്ട് ചുതി വന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? പറയൂ. ഡിപ്രഷനിൽ പോയ ആളുടെ മനസ്സ് ഡൗൺ ആയിട്ടുണ്ടാവും, പക്ഷെ അപ്പോഴും അവർക്ക് ബോധമുണ്ട്. അവരെ ഇനി ഡിപ്രഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴും ബോധമുണ്ട്. ആ ബോധത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. അന്നും ഇന്നും എന്നും ഏതുണ്ട്? ബോധമുണ്ട്. അപ്പം ആ ബോധം എന്ന നിരീക്ഷകനും പ്രപഞ്ചമെന്ന പ്രപഞ്ച ഊർജ നിരീക്ഷിക്കപ്പെടുന്നതും ഇത് രണ്ടും കമ്പൈൻഡാണ് ഈ പ്രപഞ്ചവും നമ്മളൊക്കെ. അപ്പം അതുകൊണ്ട് ഈ വാക്കുകൾ നമ്മളെപ്പോഴും ഓർക്കണം. എന്താണ് ഈ പ്രപഞ്ചം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരീക്ഷണ നിരീക്ഷക ബന്ധമാണ് പ്രപഞ്ചം. എന്താണ്? നിരീക്ഷണ നിരീക്ഷക ബന്ധമാണ് പ്രപഞ്ചം. നിരീക്ഷകനില്ലെങ്കിൽ, നിരീക്ഷണമില്ലെങ്കിൽ, അല്ലെങ്കിൽ നിരീക്ഷിക്കാൻ ആളില്ലെങ്കിൽ നിരീക്ഷിക്കപ്പെടാനൊരു പ്രപഞ്ചവും ഇല്ല. അപ്പൊ ഈ നിരീക്ഷകനിലാണ് നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ചം എന്ന ബോധം അത് വ്യക്തമായി നമ്മുടെ ഉള്ളിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അകാരമെന്നാൽ അനന്തമായ ബോധം. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, നോക്കൂ, എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ പണ്ട് എഡ്യൂക്കേറ്റ് ചെയ്തതെന്നാണ്. ഒരു അച്ഛൻ മകനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇപ്പം ഞാനും നിങ്ങളൊക്കെ കുട്ടികളായിട്ട് വളരുന്ന പോലെ പണ്ടൊരു കുട്ടിയുണ്ടായിരുന്നു, വരുണൻ എന്ന് പറയുന്ന പിതാവിൻ്റെ പുത്രൻ ഭൃഗു.
ഈ കഥ, ഈ ഈ ഒരു കാര്യം വരുന്നത് തൈത്തിരി ഉപനിഷത്തിലാണ്. യജുർവേദ സംഹിതയിൽ വരുന്ന ഉപനിഷത്താണ് തൈത്തിരീയം. അതിൽ മൂന്ന് അധ്യായങ്ങളാണുള്ളത്. അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ വാ ഭൃഗു വാരുണി വിദ്യ, ഭൃഗു വാരുണി സംവാദമുണ്ട്. വരുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുണൻ, വരുണൻ എന്ന് പറഞ്ഞ അച്ഛൻ, ഭൃഗു എന്ന് പറയുന്ന പുത്രൻ. അപ്പൊ ഈ പുത്രൻ ഒരു ദിവസം അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എനിക്ക് അതീഹി ഭഗവോ ബ്രഹ്മേതി, സംസ്കൃതത്തിലാണ്, ഞാനിങ്ങനെ ബ്രഹ്മത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, എനിക്ക് ബ്രഹ്മത്തെക്കുറിച്ച് അറിയണം. അപ്പൊ കുട്ടി എവിടുന്നോ ആരില്ലെന്നോ എന്ത് കേട്ടു? ബ്രഹ്മെന്ന് കേട്ടു. എനിക്ക് ബ്രഹ്മത്തെക്കുറിച്ച് അറിയണം. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടി എവിടെ അമ്പലത്തിൽ പോയി അവിടെ ഒരു പ്രഭാഷണത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് കേട്ടു, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ബ്രഹ്മത്തെക്കുറിച്ച് കേട്ടു, ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരിക്കും ഉത്തരം കൊടുക്കുക? നിങ്ങൾ വരുണേനെയൊക്കെ വിട്ടേക്കോ. ഇപ്പം നിങ്ങളുടെ കുട്ടിയാണ് ഈ കാര്യം കേട്ടത്. അതായത് അമ്പലത്തിൽ എവിടെയോ സപ്താഹം നടക്കണോ, അവിടെ ഇരുന്നിട്ട് ആ സ്വാമി അല്ലെങ്കിൽ ആചാര്യൻ, അദ്ദേഹത്തിന് അറിവുണ്ടോ അറിയില്ല, അറിവില്ലേന്നറിയില്ല, അറിയാത്ത ബോധത്തിലായിരിക്കും ചിലപ്പം ബ്രഹ്മം എന്നൊരു വാക്ക് ഉപയോഗിച്ചു. കുട്ടി അത് കയറി പിടിച്ചു. കുട്ടിക്ക് മനസ്സിലായി ഈ ബ്രഹ്മത്തെക്കുറിച്ച് ഒന്ന് അമ്മയോട്, കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് സപ്താഹത്തിന് പോകണമുണ്ട്. അപ്പൊ കുട്ടി അമ്മയോട് വന്ന് ചോദിച്ചു, അമ്മ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തുത്തരാ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക? എന്തുത്തരാ പറഞ്ഞു കൊടുക്കുക? ഈ കാര്യം സ്വന്തം അനുഭവം വരാത്ത ആളാണെങ്കിൽ പറയും ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബോധം എന്നാണെന്ന്. ബ്രഹ്മം എന്ന് പറയണത് ബോധം, ഉത്തരായി. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ല. കാരണം അമ്മ എന്ത് ബോധത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്നുള്ള കുട്ടിക്കും, കാരണം കുട്ടിക്ക് നോക്കുമ്പോൾ എന്താ അറിയോ, എന്താ ഞാൻ പറയാൻ കാണിച്ചാൽ ഇതെന്താണ് എന്നത് അനുഭവത്തിലൂടെയല്ല ആര് പറയണത്, അമ്മ. അമ്മ ഇത് പറയുമ്പോൾ താൻ തന്നെയാണ് ആ ബോധം എന്നൊരുറപ്പ് വന്നിട്ടില്ല. അപ്പൊ വെറുതെ ആരെ ബുക്കിൽ കേട്ടത് പറയുകയാണ്. ഇവിടെ അച്ഛൻ കുട്ടിക്ക് ഉത്തരം കൊടുക്കുന്നത് അതിഗംഭീരാണ്. അതൊരു വല്ലാത്തൊരു ഉപനിഷത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥോ യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ. യഥോ യഥോ എന്ന് പറഞ്ഞാൽ ഏതൊന്നിൽ നിന്നാണോ, ഇമാനി ഭൂതാനി ജായന്തേ, ഈ ഭൂതങ്ങളെല്ലാം ജായന്തേ. ജായന്തേ എന്ന് പറഞ്ഞാൽ പ്രകടമായി വരുന്നത്. അപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, ഈ ഭൂതങ്ങളെല്ലാം ഇതൊക്കെ ഇന്നത്തെ സയൻസുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു റെസ്പെക്റ്റ് വരുന്നറിയും ഉപനിഷത്തിനോട്.
നിങ്ങൾ ഇതര മതഗ്രന്ഥങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇങ്ങനെയല്ല അവിടെ എഴുതിയത്. അവിടെയൊക്കെ ദൈവം സൃഷ്ടിക്കുകയാണ്. ഇവിടെ ദൈവം സൃഷ്ടിക്കുകയല്ല, ഇവിടെ ഈ ഭൂതങ്ങളെല്ലാം എവിടെ നിന്നാണോ സ്വയം വികസിച്ചു വരികയാണ്. അപ്പൊ ഏതോ ഒരു പ്രേരണ കൊണ്ട് ഇതെല്ലാം ജായന്തേ. ജായന്തേ പറഞ്ഞാൽ സൃഷ്ടി എന്നാണ് അർത്ഥം. ജനിക്കുക എന്ന് പറഞ്ഞാൽ വികസിക്കുക, പരിണാമം വരിക. ഏതർത്ഥം എടുക്കേണ്ടത്? ഈ ഭൂതങ്ങളെല്ലാം ഏതൊന്നിൽ നിന്നാണോ പ്രകടമായത്, വികസിച്ചു വന്നത്, അല്ലെങ്കിൽ പരിവർത്തനം വന്നു വരുന്നത്. ഇന്നത്തെ സയൻസാ പഠിപ്പിക്കുന്നത്. കാരണം സയൻസും പറയണത് ഊർജ തരംഗങ്ങൾ പരസ്പരം ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം വികസിച്ച് വികസിച്ച് വന്നത്. അങ്ങനെ എവിടെ നിന്നാണോ വന്നിരിക്കുന്നത്? ഏന ജാത ഏന ഏത ഏത ഏന ഇത് ജീവന്തി ജാതാനി ജീവന്തി, ഏതൊന്നിലാണോ ഇതെല്ലാം നിലനിൽക്കുന്നത്. തത് പ്രയന്ത്യഭിശംസന്തി, ഏതൊന്നിലേക്കാണോ പ്രയന്തി അഭിശന്തി, പ്രയന്തി എന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ട്, അഭി അഭിസംവിശന്തി തിരിച്ചു വന്ന് മറഞ്ഞു പോകുന്നത്. ഏതൊന്നിൽ നിന്നാണോ ഈ പ്രപഞ്ചമെല്ലാം വികസിച്ച് വന്ന് രൂപങ്ങളായി നിന്ന് അങ്ങനെ നിലനിന്ന് തിരിച്ച് ഏതൊന്നിലേക്ക് തന്നെയാണോ ഇത് ചലിച്ച് ചലിച്ച് വീണ്ടും അപ്രത്യക്ഷമായി അല്ലെങ്കിൽ സൂക്ഷ്മമായി തീരുന്നത്, തത് അവിടെയാണ്. തത് വി വിജിജ്ഞാസസ്വ തത് ബ്രഹ്മേതി, അതാണ് ബ്രഹ്മെന്ന്. ഇങ്ങനെ ആരെങ്കിലും ഉത്തരം പറഞ്ഞു കൊടുക്കുവോ? ഇങ്ങനെ ആരെങ്കിലും ഉത്തരം പറഞ്ഞു കൊടുക്കുവോ? അതിനെ നീ അറിഞ്ഞാലും തത് ബ്രഹ്മേതി. അപ്പൊ കുട്ടിയുടെ മനസ്സിലിപ്പോ വലിയൊരു ചിന്തനം വന്നു. എവിടെ നിന്നാണോ ഇപ്പൊ ഈ പ്രപഞ്ചമെന്ന് അല്ലെന്താണ്? അപ്പൊ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എനിക്ക് അറിയണം. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സൂക്ഷ്മ അണുക്കൾ പരസ്പരം ചേർന്നുകൊണ്ട് ഒരു സ്ഥൂലീകൃത രൂപമായി മാറി നിൽക്കുന്നതാണ്. ഈ കാണുന്ന സ്ഥൂല രൂപമല്ല സത്യം. ഇതിനെ നിലനിർത്തുന്ന ഈ സൂക്ഷ്മശക്തി എവിടെ നിന്നാണ് വന്നത്? ഇതൊക്കെ കുട്ടിയുടെ ഉള്ളിൽ ജിജ്ഞാസ വന്നു. അപ്പൊ കുട്ടി, അച്ഛൻ പറഞ്ഞു ഇനി പോയി കണ്ടുപിടിക്കൂ നീ. ബ്രഹ്മം എന്താന്ന് പറഞ്ഞു കൊടുത്തില്ല, ഇതാണ് ബ്രഹ്മെന്ന് പറഞ്ഞു. ഇനി നീ കണ്ടുപിടിക്കണം എന്താണ്, ഏതിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. അപ്പൊ കുട്ടി നോക്കുമ്പോൾ കുട്ടിക്ക് മനസ്സിലായി അന്നം ബ്രഹ്മേതിന്ന്. ഈ രൂപങ്ങളൊക്കെ വന്നിരിക്കുന്നത് അന്നത്തിൽ നിന്നല്ലേ. കാരണം കുട്ടിയുടെ യുക്തി അങ്ങനെ കടന്നുപോയി. ആഹാരം കഴിച്ചിട്ടല്ലേ നമ്മുടെ ശരീരം വളരുന്നത്. അപ്പൊ ഈ രൂപങ്ങളൊക്കെ അന്നത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് കുട്ടിക്ക് തോന്നി. അപ്പൊ കുട്ടി എന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അന്നം ബ്രഹ്മേതി, അന്നത്തിൽ നിന്നല്ലേ ഇതൊക്കെ വന്നത്?
ഉടനെ അച്ഛൻ ചോ ചോദിക്കുകയാണ് അടുത്ത ചോദ്യം, ഈ അന്നത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് എങ്കിൽ ഈ അന്നം ചലിക്കണമല്ലോ, രൂപാന്തരം വരണ്ടേ, അതെന്തുകൊണ്ടാണ്? അപ്പൊ കുട്ടി വീണ്ടും പോയി ജപിച്ച് ധ്യാനിച്ചപ്പോൾ മനസ്സിലായത്, ആ അന്നത്തെ ചലിപ്പിക്കണമെങ്കിൽ പ്രാണൻ വേണം. അന്നം ഈ പ്രപഞ്ചമായി തീർക്കുന്നത് ആരാണ്? പ്രാണനാണ്. പ്രാണൻ ബ്രഹ്മേതി വിജാനേതി. എനിക്ക് തോന്നുന്നു പ്രാണനാണ് ബ്രഹ്മം. ഉടനെ കുട്ടിയോട് അച്ഛൻ ചോദിച്ചു, ഈ പ്രാണൻ ഇങ്ങനെയൊക്കെ ഈ ചെയ്യുന്നത് അറിയുന്നുണ്ടല്ലോ നീ, നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നിന്റെ വികാരങ്ങൾക്കനുസരിച്ച് പ്രാണന്റെ ചലനത്തിലും മാറ്റം വരുന്നില്ലേ? ഇപ്പം നിനക്ക് വിശപ്പ്, ദാഹം ഇതൊക്കെ നിന്റെ മനസ്സിൽ തോന്നിയാലല്ലേ നിനക്ക് ഈ ആഹാരം കഴിച്ച് പ്രാണൻ അതിനനുസരിച്ച് പ്രവർത്തിക്കുള്ളൂ. അല്ലെങ്കിൽ മനസ്സിലങ്ങനെ വികാരം വന്നില്ലെങ്കിൽ ഇപ്പം മനുഷ്യൻ തന്നെ ഇണചേരുക എന്നൊരു വികാരം അവൻ്റെ ഉള്ളിൽ വന്നാലല്ലേ അടുത്ത തലമുറ ഉണ്ടാവുള്ളൂ. ഒരു വികാരം വന്നില്ലെങ്കിൽ മനുഷ്യൻ ഒരിക്കലും ഇണ ചേർന്ന് ഒരു പ്രപഞ്ചത്തിൽ ഒരു ജീവജാലത്തിനും വികാരങ്ങളില്ലെങ്കിൽ ഒരിക്കലും ഇണ ചേർന്ന് കൊണ്ടൊരിക്കലും അടുത്തൊരു തലമുറ ഉണ്ടാവില്ല. അപ്പം ഈ നമ്മുടെ ഉള്ളിലുള്ള ഏർജുകൾ, അതായത് ഇത്തരത്തിലുള്ള ഇണ ചേരണം എന്നൊക്കെയുള്ള ഏർജുകൾ, അതെവിടെ വരുന്നു? പ്രാണനിലാണോ ശരീരത്തിലാണോ? അപ്പൊ കുട്ടിക്ക് മനസ്സിലായി, ശരിയാണ്, പ്രാണൻ ചലിക്കാൻ പോലും ഏത് വേണം? മനസ്സ് വേണം. അപ്പൊ ഉടനെ കുട്ടി പറഞ്ഞു, മനസ്സ് ബ്രഹ്മേതി. എനിക്ക് തോന്നുന്നു മനസ്സാണ് ബ്രഹ്മം. അപ്പൊ അച്ഛൻ ചോദിച്ചു, കുട്ടി, ഈ മനസ്സ് ഏത് വികാരം വേണം ഏത് വികാരം വേണ്ട എന്നത് തീരുമാനിക്കാനുള്ളൊരു കഴിവ് മനുഷ്യരിലുണ്ടോ? എപ്പം കാണിക്കണം വികാരം, എപ്പം കാണിക്കരുത് എന്നൊരു തീരുമാനമെടുക്കാനുള്ളൊരു ഒരു ബോധമാണോ? അതിനെന്താ പറയുക നമ്മൾ? ഒരു തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ്. ഇപ്പം നമുക്ക് തന്നെ എന്ത് വികാരം ആരുടെ മുന്നിൽ പ്രകടിപ്പിക്കണം എന്നൊരു വിവേകം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ഇപ്പം വളരെ സങ്കടമാണെങ്കിൽ ഒരു ഗസ്റ്റ് വന്നാൽ നമ്മൾ ആ സങ്കടത്തെ കാണിക്കുമോ? ഈ തീരുമാനമെടുക്കുന്നത് ബുദ്ധിയാണ്. തീരുമാനങ്ങൾ എടുക്കുന്നത് എപ്പോഴും ബുദ്ധിയാണ്. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി, മനസ്സിനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റും ആർക്ക്? ബുദ്ധിക്കെങ്കിൽ. ആ അപ്പം പറഞ്ഞു, എപ്പം എനിക്ക് തോന്നുന്നു ആരാണ്? വിജ്ഞാനം ബ്രഹ്മേതി. ആരാണ്? ബുദ്ധിയാണ്.
അപ്പൊ ചോദിച്ചു, ഈ വിജ്ഞാനമാണ് തീരുമാനത്തെക്കുറിച്ച് ഒക്കെ നീ എടുത്തുവെങ്കിലും നിനക്കിങ്ങനെ തീരുമാനമെടുക്കാനൊക്കെ ഉള്ള കഴിവ്, ഈ കഴിവ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇതാണ് ഞാൻ തീരുമാനിക്കേണ്ടതെന്നൊരു കഴിവ്. ഈ കഴിവുകളൊക്കെ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഇപ്പം ഞാനെന്ന് പോലും നിനക്ക് നിനക്ക് പറയാം, ഞാൻ എൻ്റെ തീരുമാനം ഞാനെന്ന് പോലും നിനക്ക് പറയണമെങ്കിൽ ആ പറയാനുള്ള കഴിവ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ശ്രദ്ധിക്കുക, ഞാൻ പറയണത് വളരെ ശ്രദ്ധിച്ചാലേ നിങ്ങൾക്ക് പിടികിട്ടുള്ളൂ. ഇപ്പം നമ്മൾ പൊതുവേ നമ്മൾ ശ്രദ്ധ വെക്കാത്തൊരു പോയിന്റാണ് നമ്മളെപ്പോഴും ഞാൻ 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 എന്ന് ഉപയോഗിക്കുന്നുണ്ട്, പറയാറുണ്ട്. നിങ്ങളൊന്ന് ആത്മാർത്ഥതയോടെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചില്ല. ഇപ്പം ഞാൻ എന്ന് ഞാൻ പറയണമെങ്കിൽ, എനിക്ക് ഞാനെന്ന് പറയണമെങ്കിൽ എനിക്ക് ഞാനെന്ന് പറയാനുള്ളൊരു ഒരു ശക്തി, ഒരു കഴിവ് എൻ്റെ ഉള്ളിൽ ഉണ്ടാവണം. ഈ ശക്തിയുടെ, ഈ കഴിവിൻ്റെ ആരംഭം എവിടെ നിന്നാണ്? ഇതെവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ആഹാരം കഴിച്ചിട്ടുണ്ടായ ശരീരത്തിൽ നിന്നാണോ? സ്വയം നമ്മൾ ധ്യാനത്തിലൂടെ കണ്ടുപിടിക്കണം. ആഹാരം കഴിച്ച ശരീരത്തിൽ നിന്നാണോ അതോ ബ്രെയിനിൽ നിന്നാണോ? അപ്പം എന്തുകൊണ്ടാണ് ശരീരത്തിൽ നിന്നാണ് ഞാൻ പറയാത്തത്? കാരണം ശരീരത്തിൽ നിന്നായിരുന്നു എങ്കിൽ നിങ്ങൾ തന്നെ സ്വയം നോക്കൂ, നിങ്ങൾ ഈ ശരീരത്തിൽ നിന്നായിരുന്നു എങ്കിൽ ഏത് ശരീരത്തിൽ നിന്നുള്ളൊരു ചോദ്യം വരും. കാരണം ശരീരം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഞാൻ ഉണർന്നിരിക്കുമ്പോഴും എന്നിലൊരു ഞാനുണ്ട്, സ്വപ്നത്തിലും എന്നിലൊരു ഞാനുണ്ട്. അപ്പോൾ ഉണർന്നിരിക്കുമ്പോഴുള്ള ഞാനല്ല സ്വപ്നത്തിലുള്ളത്. അപ്പം ഞാൻ മാറിയിട്ടുണ്ട് അവിടുത്തെ. കാരണം ഞാൻ ഉറങ്ങുന്നവനാണെന്ന ബോധം എൻ്റെ സ്വപ്നത്തിൽ ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും ഞാനെന്നത് ശരീരവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഉറങ്ങുന്ന ഞാനും ശരീരത്തിലല്ലേ നിൽക്കുന്നത്. അപ്പം ആ ഞാനിന് ഓർമ്മ വേണ്ടേ, ഞാൻ ഉറങ്ങുന്ന ആളാണ്, സ്വപ്നം കാണുന്ന ആളല്ല എന്നുള്ളത്? ക്ലിയർ അല്ല, മനസ്സിലായില്ല. ശരീരത്തിൻ്റെ ഭാഗമാണ് ഞാൻ എന്നാണെങ്കിൽ ഈ ശരീരം ഉറങ്ങുകയാണെന്ന ബോധം ആർക്കുണ്ടാവും? ഈ എനിക്കുണ്ടാവണം. കാരണം ശരീരത്തിൻ്റെ ഭാഗമാണല്ലോ ഞാൻ, ശരീരത്തിൻ്റെ ഭാഗം ആണല്ലോ ഞാൻ. അപ്പം അങ്ങനെയാണെങ്കിൽ സ്വപ്നത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ ഞാൻ പറയണം നീ ഉറങ്ങുകയാണെന്ന് പറയണ്ടേ? പക്ഷെ ആ ഞാനിന് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയുന്നില്ല. അത് ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല, ഉറക്കത്തിൽ നമ്മളെ വിളിച്ചാലോ ഉറക്കത്തിൽ നമ്മളെ തൊട്ടാലൊന്നും അറിയുന്നില്ല. അത് ശരീരത്തിൻ്റെ ഭാഗമാണ് ഞാനെങ്കിൽ തൊടുമ്പോഴൊക്കെ നമ്മൾ അറിയേണ്ടതാണ്.
അപ്പൊ പിന്നെ ഈ ഞാൻ എന്ന് പറയാനുള്ള കഴിവ് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എനിക്ക് ഞാൻ എന്ന് പറയാനുള്ള കഴിവ്, അതിൻ്റെ ആരംഭം എവിടെയാണ്? എവിടെ നിന്നാണ് തുടക്കം? അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബോധത്തിലാണ് ഞാൻ ഞാനെന്ന് പറയുന്നത്. നിങ്ങൾ സൂക്ഷ്മമായിട്ട് വിചാരം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഞാൻ എന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരും ഉണ്ടാവരുത് മുറിയിൽ. കാരണം വെറുതെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും എന്തോ മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ടായതുകൊണ്ടാണ് ഇടയ്ക്കെന്താ അവരിങ്ങനെ ഞാൻ ഞാൻ എന്ന് പറയണത്. അപ്പം നമ്മളിങ്ങനെ ക്രമേണ ക്രമേണ കണ്ടുപിടിക്കും, ഞാൻ, ഈ ഞാൻ എവിടെ മുതലാണ് ആരംഭിക്കുന്നത്, അതിൻ്റെ തുടക്കം എവിടെയാണ്, അത് കണ്ടുപിടിക്കണം.